പ്രിയമുള്ളവരെ, അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് workshop Kerala (എ.ഡബ്ല്യു.കെയുടെ) 39-ാമതായി ഉള്ള പ്രതിനിധി സമ്മേളനം ആലപ്പുഴ ഗൗരി റിസോർട്ടിൽ വെച്ച് ഈ വരുന്ന ശനി, ഞായർ, അതായത് 14, 15 തീയതികളായി നടക്കുകയാണ്. പ്രസ്തുത പ്രതിനിധി സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ മീരാനൻ അവറുകളാണ്. 14-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങുന്ന പ്രതിനിധി സമ്മേളനത്തിന് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ.ജി. ഗോപകുമാർ അധ്യക്ഷത വഹിക്കുകയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ നസീർ കള്ളിക്കാട് സ്വാഗതം ആശംസിക്കുന്ന യോഗത്തിന് ആലപ്പുഴയുടെ പ്രിയങ്കരനായ എം.എൽ.എ. ശ്രീ പി.പി. ചിത്തരഞ്ജൻ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നതാണ്. സ്ഥാപനം ചെയ്യുന്ന 24 ആപ്പിന്റെ ലോഞ്ചിങ് ആരാധ്യയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ കെ.കെ. ജയമ്മ നിർവഹിക്കുന്നു. മുനിസിപ്പൽ കൗൺസിലർ ശ്രീ രാഖി രാജകുമാർ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതുമാണ്. 15-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന മോട്ടിവേഷൻ ക്ലാസിന്റെ ഉദ്ഘാടന കർമ്മം ആലപ്പുഴയുടെ ആരാധ്യനായ എം.പി. ശ്രീ കെ.സി. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യുകയും കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 167 പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി യോഗത്തിൽ ഓട്ടോമൊബൈൽ റിപ്പയർ മേഖലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളോട് മാറി മാറി വരുന്ന ഇതര ഗവൺമെന്റുകളുടെ നിസ്സഹകരണ മനോഭാവത്തിനെതിരെയും ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഈ മേഖലയുടെ നിലനിൽപ്പിനാവശ്യമായ പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനും 40-ാമത് വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന എ.ഡബ്ല്യു.കെ എന്ന മഹത്തായ സംഘടനയുടെ പ്രതിനിധി യോഗം ചർച്ച ചെയ്യപ്പെടുന്നതാണ്.